ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നോർത്ത് ഇന്ത്യയിൽ ഉടലെടുത്ത് കേരളക്കാർക്ക് വളരെ പ്രിയപ്പെട്ടതായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട ബട്ടർ ചിക്കൻ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ? അതും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്തുകൊണ്ട്. അപ്പം ചിക്കൻ വളരെ ചെറുതായി മുറിച്ച് അതിലേക്ക് അത്യാവശ്യം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാരണം കളറിന് വേണ്ടി നമ്മൾ മറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അല്പം കുരുമുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതിൻ്റെ കൂട്ടത്തിൽ അല്പം ബട്ടറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ ഇതിൻ്റെ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്ന ചിക്കൻ വളരെ ചെറുതായിട്ടാണ് മുറിക്കുന്നത്. ഈ മുറിച്ചെടുത്ത ചിക്കൻ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മസാല പിടിക്കാൻ വേണ്ടിയിട്ട് തിരുമ്മി വെക്കുകയാണ് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത്. പക്ഷെ നമ്മൾ വീട്ടിലുപയോഗിക്കുമ്പോൾ നമുക്ക് ബോണും എല്ലാ ഭാഗങ്ങളും ചിക്കൻ്റെ മുഴുവൻ ഭാഗങ്ങളും എടുക്കാം. ഞാൻ ഒരു കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നമുക്ക് വേണ്ടി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 4 മീഡിയം സൈസ് സവാളയും 4 തക്കാളിയും ഒരു 20-25 കഷ്ണം കാഷ്നട്ടുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ സവാള വളരെ ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല, കാരണം നമ്മളിത് ഒന്ന് വഴറ്റിയെടുക്കുമല്ലോ എല്ലാം കൂടി. അപ്പം ഒരു ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ട് അതിലേക്ക് നമുക്ക് സവാള ആദ്യം വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് ഫ്രൈ ആവണമെന്നില്ല, ഒരു കളറ് മാറുമ്പം നമുക്കതിലേക്ക് കാഷ്നട്ട് ആഡ് ചെയ്ത് അതിൻ്റെ ഒരു കളറ് മാറിക്കഴിയുമ്പം നമുക്കതിലേക്ക് തക്കാളി കൂടി ഇട്ട് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വേണമെങ്കിൽ അല്പം ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തണുക്കാൻ വെക്കണം. സ്റ്റവ് ഓഫാക്കി നമുക്ക് തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ബട്ടറാണ്, ഇവിടെ നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നേ ഇല്ല, ബട്ടറാണ് ഇടുന്നത്. ബട്ടർ ഇട്ട് അതിലേക്ക് ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കണം. അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി. അത് നന്നായിട്ട് അതൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചപ്പെല്ലാം മാറുന്ന വരെ വഴറ്റി മുളക് പൊടി ചേർക്കുകയാണ്. കരിയാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ പേസ്റ്റ്, ഈ അരപ്പ് നമ്മളതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കണം. ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നല്ല തിക്കാണ് പേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ വറക്കുകയാണ്. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ എയർ ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് എയർ ഫ്രയറിൽ ഇട്ടതുകൊണ്ടാണ് ചെറിയൊരു കരിഞ്ഞൊരു കറുപ്പ് കളർ കാണുന്നത്. ഇനി നമ്മൾ ബട്ടർ ചിക്കൻ ഒരു ഫ്ലേവർ കിട്ടുന്ന സാധനം, അതായത് കസ്തൂരി മേത്തി, ഉലുവായില ഉണങ്ങിപ്പൊടിച്ചതാണത്. അപ്പോൾ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒരു ഫ്രഷ് ക്രീം ഒന്നുകൂടി ഒരു ലെയർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂട്ടത്തിലും പൊറോട്ടയുടെ കൂട്ടത്തിലും നാനിൻ്റെ കൂട്ടത്തിലും ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിലും നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലുമൊക്കെ പെർഫെക്റ്റ് സൈഡ് ഡിഷാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റം കൊണ്ട് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ thank you so much for watching. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. Thank you so much again.